വാദ്യകലാകാരൻ ജയൻ പൊതുവാളിന് പൊൻപ്രഭ പുരസ്കാരം സമർപ്പിച്ചു. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചാണ് പുരസ്കാരം നൽകിയത്. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം പ്രേംരാജ് ചൂണ്ടലാത്ത് ഉദ്ഘാടനം ചെയ്തു.
സഞ്ചാര വകുപ്പിന്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തുകയാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട ക്ഷേത്രം. Tourism circuit at Chelakkara Thrissur എന്ന ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും വലിയ പദ്ധതി. ഈ ക്ഷേത്രങ്ങൾ നമുക്കറിയാവുന്നതുപോലെ ആ, thiruvilwamala ക്ഷേത്രം, വാഴാലിക്കാവ് ക്ഷേത്രം, ഇതൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു ടൂറിസം, പിൽഗ്രിം ടൂറിസത്തിന്റെ ഭാഗമായി ഇവിടെ നിങ്ങൾക്ക് ടൂറിസം സർക്യൂട്ട് അറ്റ് chelakkara എന്ന പദ്ധതിയുടെ ഭാഗമായി ഈ ക്ഷേത്രം തെരഞ്ഞെടുത്തിരിക്കുന്നു. അതിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ തുക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരംഭഘട്ടത്തിൽ എന്ന നിലയ്ക്ക് നിലയ്ക്ക് നമ്മുടെ ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതിന്റെ രണ്ടു വശങ്ങളും ടൈൽ ചെയ്ത് മനോഹരമാക്കും. ഇവിടെ വരുന്നവർക്ക് ആവശ്യമായ ശുദ്ധജല വിതരണത്തിലുള്ള സംവിധാനങ്ങൾ, അങ്ങനെ ആവശ്യമായ മുഴുവൻ പദ്ധതികളും വിഭാവനം ചെയ്തുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ അതിന്റെ ടെൻഡർ ആരംഭിക്കാൻ പോവുകയാണ്. ഇതൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ക്ഷേത്രവും ടൂറിസം മാപ്പിൽ വരാൻ പോകുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ആവശ്യമായ സൗകര്യമൊരുക്കണമെന്നാണ്. അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ക്ഷേത്രങ്ങൾ, നമ്മുടെ ഈ ക്ഷേത്രം, ആ, പഴയന്നൂർ ഭഗവതി ക്ഷേത്രം നമ്മുടെ തലമുറ നിർമ്മിച്ചതല്ല. നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് നമ്മുടെയൊക്കെ എത്രയോ മുൻ തലമുറകൾ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ്.
ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് കെ പി ശ്രീജയൻ അധ്യക്ഷനായിരുന്നു.
ദേവസ്വം ബോർഡിന്റെ സഹായത്തോടുകൂടിയും ഈ ക്ഷേത്രത്തിനെ വളരെ പ്രശസ്തിയിലെത്തിക്കുക എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ സമിതിയുടെ മുൻകൈ എടുത്തിട്ടുള്ള, അല്ലെങ്കിൽ സമിതി നിശ്ചയദാർഢ്യത്തോടുകൂടി ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം. നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തീർത്ഥക്കുളത്തിലെ കുറച്ച് പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്, അതിനെ പുതുക്കി പണിയണം. അമ്പലത്തിനോടനുബന്ധിച്ച് പുനരുദ്ധാരണ കമ്മിറ്റി ചെയ്തു തീർത്തതിന് ശേഷം ഉള്ള കുറച്ച് ബാക്കി പ്രവർത്തികളുണ്ട്. അതൊക്കെ നമ്മുടെ ജനങ്ങളുടെ സഹായത്തോടും ബോർഡിന്റെയും സർക്കാരിന്റെയൊക്കെ സഹായത്തോടു കൂടി ഈ സമിതി അത് ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സന്നദ്ധമായി ഇറങ്ങിയിട്ടുള്ളത്. അതിനവിടുത്തെ ഭക്തജനങ്ങൾ, ഇപ്പോൾ അവിടെ മൂന്ന് ആഘോഷങ്ങൾ നടന്നതിലും നമ്മുടെ നാട്ടിലെ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനെ സഹായിച്ച എല്ലാ ഭക്തജനങ്ങളെയും ഈ ഒരു അവസരത്തിൽ പ്രത്യേകം അവരെ ആ, ഭഗവതിയുടെ ഏഹ്, ഒരാവശ്യമായി അല്ലെങ്കിൽ അമ്പലത്തിന്റെ ഒരു ആവശ്യമായി ചെല്ലുമ്പോൾ ഏതൊരു കാര്യത്തിനും, പ്രസാദകൂട്ടിനായാലും ശരി, മറ്റേതൊരു കാര്യത്തിനായും വളരെ താല്പര്യപൂർവ്വം അത് ചെയ്തു തരുന്ന എല്ലാവർക്കും ഈ സമയത്ത് പ്രത്യേകം ഒരു നന്ദി അറിയിക്കുകയാണ്.
വാദ്യകലാകാരൻ ജയൻ പൊതുവാളിന് ചടങ്ങിൽ വെച്ച് പൊൻപ്രഭ പുരസ്കാരം സമർപ്പിച്ചു. ചെണ്ടയിലും ഇടയ്ക്കയിലും നാല് പതിറ്റാണ്ടായി വാദ്യവിസ്മയം തീർക്കുന്ന ജയൻ പൊതുവാളിന് തൃശൂർ പൂരത്തിന്റെയും ഉത്രാളിക്കാവ് പൂരത്തിന്റെയും സുവർണമുദ്ര പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് വർഷമായി pazhayannur ഭഗവതി ക്ഷേത്രത്തിലെ ജീവനക്കാരനായ ഇദ്ദേഹം നിരവധി ശിഷ്യസമ്പത്തിന്റെ ഉടമ കൂടിയാണ്. രാഷ്ട്രപതി മെഡൽ നേടിയ retired jail assistant superintendent K ശ്യാമളാംബികയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ദേവസ്വം ഓഫീസർ ഇ എസ് ദിനേശൻ, ഉപദേശക സമിതി secretary P M Jayaram, vice president S Nandakumar, Jayan Poduval, Shyamalambika തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Pazhayannur.